കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ അവരെ എനിക്ക് പഴപ്പിക്കാൻ പറ്റൂല അന്ന് മദീനത്തെ പള്ളിയിൽ അവരെ ഖലീഫയായിരുന്ന കാലത്ത് സുഭഹിഷ്കാരം കഴിഞ്ഞാൽ എപ്പോഴും പോകും പുറത്തു പോകും ആളുകൾ ഇങ്ങനെ വാച്ച് ചെയ്യും നമ്മൾ നമ്മളങ്ങനെ ആ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ആളെ വാച്ച് ചെയ്യാൻ തുടങ്ങും എന്താ എന്താ പറയുന്നത് എവിടെയാ പോണത് എന്താ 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 നാട് ഇതൊക്കെ നമ്മൾ വാച്ച് അറിയപ്പെട്ടു സ്വാഭാവിക ആൾക്കാർ ഇങ്ങനെ മനുഷ്യന്മാരുടെ സ്വകാര്യതകൾ അന്വേഷിക്കാൻ തുടങ്ങും അതിന്റെ ആവശ്യമില്ല ഏതോട്ട് പോയാൽ മതിയാവും മതി പക്ഷേ സ്വകാര്യതകളിലേക്ക് എത്തിപ്പെടാൻ മനുഷ്യർ ക്യൂരിയോസിറ്റി ഉണ്ടാവും ശ്രദ്ധിക്കുക എങ്ങോട്ടായി പോകുന്നത് എന്നറിയാൻ വലിയ ജിജ്ഞാസ ഉണ്ടായി വലിയ ഒരു ഒരു ഉണ്ടായി മഹാനായ ഫാറൂഖ് ബഹുമാനപ്പെട്ട തങ്ങൾ അന്ന് തീരുമാനിച്ചു നാളെ സിദ്ദീഖ് പോകുമ്പോ അറിയാതെ ഫോളോ ചെയ്യണം എങ്ങോട്ടാ പോണതെന്ന് അറിയാം അങ്ങനെ രാവിലെ പോയി നോക്കുമ്പോ സുദ്ധീഖ് മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങനെ നടക്കുന്നുണ്ട് ആ വെളിച്ചം വരുന്നതിന്റെ മുമ്പ് ഒരേ നടത്തും നടന്ന് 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 ഒരുപാട് ദൂരം എത്തിയപ്പോ ഏതോ മരത്തിന്റെയും പാറിന്റെ ഒക്കെ മറ പിടിച്ചു വർദ്ധങ്ങൾ കുറെ ദൂരത്തു കൂടെ കാണാതെ പിന്നാലെ പോകുന്നുണ്ട് എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് ചെന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ പുരയിലേക്ക് ഒരു ചെറിയ കൊച്ചു വീട് ഒരു ഹട്ട് ചെറിയ വീട് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞപ്പോ പുറത്തിറങ്ങി വന്നു തിരിച്ചു മദീനത്തേക്ക് പോകുന്നുണ്ട് അന്വർത്തങ്ങൾ ഒളിച്ചിരുന്നു അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് അവിടെ ചെന്ന് ചോദിച്ചു വീട്ടുകാരുടെ കണ്ണു കാണൂല കണ്ണ് കാണാത്തൊരു ഉമ്മയാണ് ആരെ ചെയ്യുന്നറിയോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന പവറിലിരിക്കണോ പ്രസിഡന്റ് അത്രയും വലിയ ഖലീഫ ആ ഒരു കരിമ്പൂച്ചകളോ ഒരു സെക്യൂരിറ്റിയോ ആരില്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്തു വന്ന ഒരു കർമ്മം അമൃതങ്ങൾ കണ്ടുപിടിച്ചതാണ് ഇതേ നിങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല ഉമ്മ ഇവിടെ വന്നു പോയ ആൾ ആരങ്ങറിയോ ഇല്ല മോനെ എനിക്കറിയൂല ആളെ പേര് എനിക്കറിയില്ല വന്ന് ചെയ്തത് എന്നും വരും രാവിലെ എന്റെ വീട് അടിച്ച് വരി വൃത്തിയാക്കും എന്റെ ആടിനെ പാല് കറന്ന് എനിക്ക് കുടിക്കാനുള്ള പാലും രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോകും എത്ര കാലമായി കുറേ വർഷമായി ചെയ്യാൻ നിങ്ങൾക്ക് അറിയോ എനിക്കാളറിയില്ല പൊട്ടിക്കരഞ്ഞ ആരാണ് പണി ചെയ്തത് നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ പണി ചെയ്യോ ഇങ്ങനെ ആരും മിനിമം നാല് ഫോട്ടോഗ്രാഫർ ഒക്കെ കൊണ്ടുവല്ലോ നമ്മള് ഇവിടെ മെമ്പർമാരുണ്ടോ എന്ന് എനിക്കറിയില്ലേ ഞാൻ വെറുതെ പറയണേ അല്ല അങ്ങനെ നമ്മളെ ഒരു ചെറിയ ചെറിയ ചെടി ഒരു ചെറിയ പിടിച്ചിട്ട് നട മന്ത്രി നടുന്നു മന്ത്രി നട്ടിട്ടുണ്ടാവില്ല അത് പിടിച്ചിട്ടേ ഉണ്ടാവുണ്ടാവും അപ്പതാ നടത്താ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാവും നമ്മൾ എന്താ ഫോട്ടോ ചെയ്യാ എന്താണ് ഒന്നും ചെയ്യാത്തതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൾ അന്ന് ഒരുപാട് വലിയ കാര്യം ചെയ്തു ആരും അറിയണ്ട എന്തേ ഇത് മിനിമം ആ ഉമ്മയോട് ഞാനാണ് പരിചയം അതുപോലും ചെയ്തില്ല ചെയ്തിട്ടുണ്ട് ഖലീഫ അതിനർത്ഥം എന്താണെന്നറിയോ നമ്മളും അള്ളാഹുവും മാത്രം അറിയുന്ന ചില സർക്കാർ വേണം നമ്മളും മാത്രം അറിഞ്ഞാൽ മതി ഒരു മഹാൻ വർഷം സുന്നത്ത് നോമ്പെടുത്തിട്ട് അറിഞ്ഞിട്ടില്ല നാൽപ്പത് വർഷം കച്ചവടക്കാരനായിരുന്നു കച്ചവടത്തിന് പോകുമ്പോ വീട്ടിൽ നിന്ന് ടിഫിൻ അതിന്റെ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോകും ഭാര്യ എന്തെയും ഉച്ചക്കുള്ള ഭക്ഷണം കൊടുത്തയോ പിന്നെ രാത്രി സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലല്ലോ വളമ്പൊന്നുമില്ലല്ലോ സൂര്യാസ്തമിച്ചാൽ കട അടച്ചു തിരിച്ചു പോകരി പോകുമ്പോ ഇയാൾക്ക് ഒന്നിടപെട്ട ദിവസങ്ങൾ സുന്നത്ത് നോമ്പായിരുന്നു ഒന്നിടപെട്ട ദിവസം നോമ്പ് നോൽക്കുന്ന അന്ന് ഉച്ചഭക്ഷണം ആ അങ്ങാടിയിലെ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കും രാത്രി ഭക്ഷണം പോയി കഴിക്കും നോമ്പില്ലാത്ത ഇങ്ങനെ നാൽപ്പത് വർഷം കഴിഞ്ഞ് മരിക്കുമ്പോഴാ അറിയുന്നത് ഇയാൾ നാൽപ്പത് വർഷം ഒന്നിടവിട്ട് സുന്നിടവിട്ട്നേറ്റീവ് ആയിട്ട് ഒരു ദിവസം നോമ്പെടുക്കും പിന്നെ അങ്ങനെ നോമ്പെടുത്തത്യോ ഭാര്യ വിചാരിക്കും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും പിന്നെ രാത്രി വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ നോമ്പ് തുറക്കാണ് അങ്ങനെ സ്വകാര്യമായി ചെയ്യുന്ന നന്മകൻ നമുക്കിത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഇതാണ് നമ്മൾ നാലാളെ

മഹാനായ പറഞ്ഞ അതായിരുന്നില്ലല്ലോ നിങ്ങൾ രഹസ്യമാക്കി ചെയ്തതിന്റെ കൂലിയും കൂലിയും നിങ്ങളുടെ കർമ്മം അള്ളാഹു നിങ്ങൾക്ക് തരും എന്റെ കാരണം അവർ ചിന്തിച്ചത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയല്ല മറ്റുള്ളവർ കാണാൻ വേണ്ടിയല്ല നിഷ്കരിച്ചത് നമ്മുടെ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒന്നും ഉണ്ടാവില്ല മതി ആരെയും മനസ്സിന്റെ ഉള്ളിലെ ശുദ്ധത കൊണ്ട് കൊടുക്കും അങ്ങനെയാണ് ഹബീബ് പറഞ്ഞു മദീനത്തെ പള്ളിയിൽ ഇരിക്കുമ്പോൾ പോകുന്ന ഒരു മഹാമനുഷ്യൻ നിങ്ങളുടെ സദസ്സിലേക്ക് വരാനിരിക്കുന്നുണ്ട് കേട്ടോ ആ മനുഷ്യന്റെ ഇടത് കയ്യിൽ രണ്ട് ചെരുപ്പുകൾ ഉണ്ടാകും ഇടത് കൈയിൽ രണ്ട് ചെരുപ്പുകൾ വെച്ച് നിങ്ങളുടെ സദസ്സിലേക്ക് വരുന്ന ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് പോണത് നോക്കുമ്പോ ഒരു സാധുവായ മനുഷ്യൻ വന്നു രണ്ട് ചെരുപ്പുകൾ ഇതേപോലെ പിടിച്ചിട്ട് വന്നു അവിടെ വന്നിരുന്നു ആരൊന്നും പറഞ്ഞു തങ്ങൾ പറഞ്ഞില്ല അതും വലിയൊരു വിഷയമാണ് നമ്മൾ ഈ യോഗങ്ങളും ഈ പറയാൻ പാടില്ല ആള് വരുന്ന മുമ്പൊക്കെ പറയാനുള്ളത് വേണേ പറഞ്ഞോളി ആളെരുത്തിയിട്ട് പറയരുത് ഒന്നുമില്ല കേൾക്കുന്ന മനുഷ്യന് തോന്നുന്നില്ല ഞാൻ തരക്കേടില്ലല്ലോ അത് തോന്നുന്നത് ഇവരാണങ്കാരം അതിൻ്റെ പേര് മൈക്കിലൊക്കെ പറയുമ്പോഴേ സ്വാഗതൊക്കെ പറയുന്ന സമയത്തൊക്കെ വല്ലാണ്ട് പുഴത്തി പറയും വല്ലാണ്ട് നല്ല തീരാ പുഴ്ത്തി പറയും ഇല്ലാത്ത സമയത്ത് വേണേൽ പറയാം ആള് കേൾക്കാത്ത സമയത്ത് അങ്ങനെ പറയണ്ട ഉദ്ദേശം നമ്മളിങ്ങനെ പറയാം ഇരുത്തിട്ടെങ്ങനെ പറയാം പറയണത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല എന്നാലും രണ്ടു വാക്കു പറയട്ടെ എന്താപ്പോ പറഞ്ഞത് അപ്പൊ നമ്മൾ അങ്ങനെ മനുഷ്യന്മാർക്ക് അഹങ്കാരം ഉണ്ടാക്കും ഒരാൾ ചെയ്തതന്നാക്കി വേണ്ടി ചെയ്തതായിരിക്കും നമ്മൾ പള്ളിക്ക് ഒരു ലക്ഷം ഒത്തിരി വിചാരിക്കുക ഉദാഹരണം പറയാം മുപ്പിരത് നല്ലാക്കി വേണ്ടി ചെയ്തതാണ് പക്ഷേ നമ്മൾ പറഞ്ഞിട്ട് മൂപ്പർക്ക് സ്വീകരണ ഒരു അവാർഡും ഒരു പൊന്നാടിയൊക്കെ ഇരിക്കുമ്പോ യാ അല്ലാ ഞാൻ ചെയ്ത് ഉഷാറായിരിക്കണമല്ലോ നിങ്ങൾക്ക് തോന്നിയാൽ ആ കൊടുത്ത പൈസ പോയിരുന്നു അപ്പൊ നമ്മൾ ഒരാളുടെ സൽക്രമം നഷ്ടപ്പെടുത്തു പോകും അപ്പൊ പ്രത്യേകിച്ച് ഈ മൈക്കൊക്കെ ഉള്ള കാലമല്ലേ അങ്ങനെ പറഞ്ഞേക്കും എന്താ അനൗൺസ്മെന്റുകളൊക്കെ അപ്പൊ നമ്മൾ അങ്ങനെ വല്ലാണ്ട് മനുഷ്യന്മാരെ പോയി തരുന്നത് മുഖത്ത് നോക്കി മൂമേ താരീഫ് കർണ കച്ചൽക്കാ അങ്ങനെ പറയാം മുഖത്ത് നോക്കി പ്രശംസിക്കുന്ന ഒരാളെ കൊല്ലുന്നതിന്റെ തുല്യാണ് അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം ഇന്നങ്ങല്ല മുഖത്ത് നോക്കി പറയാതിരുന്നാ കൊല്ലുന്നതിന് തുല്യേ ഇരുത്തി ഇന്നെ പറ്റി ഒന്നും പറഞ്ഞു ഇന്റെ പേരെന്താ പറഞ്ഞിട്ടില്ല അവർ ചെയ്ത അമ്മ കൂലി കൊടുക്കട്ടെ അവരുടെ അഭാവത്തിൽ പറയണം അവരി പറയാൻ പാടില്ല ഒന്നുമല്ല വെറുതെ ഒരു ഗൾഫ്കാർക്കാണ് അസുഖം പ്രവാസി സംഘടനകൾക്കൊക്കെയാണ് അസുഖം പറയേണ്ട ആവശ്യമില്ല ഗൾഫുകാർക്ക് വന്ന ഒരു അസുഖമാണ് ഇത് വല്ലാണ്ട് ഈ ഫോട്ടോ മുമ്പിൽ ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞത് നാലാളറിയിക്കുന്നത് ഒരു അസുഖമാണ് കിട്ടിയത് അതാണ് ഈ ഷോക്കൈസ് കേട്ടെ അങ്ങനെ രണ്ടാവാൻ പാടില്ല നിബി ഒന്നും പറഞ്ഞില്ല അയാൾ ചെരുപ്പ് പിടിച്ചു വന്നവിടെ ഇരുന്നു അവിടെ ഇരുന്ന് നിബി ഞങ്ങളുടെ ക്ലാസ് കേട്ട് പോയി രണ്ടാമത്തെ ദിവസം തന്നെ ഇതേ ഇതേ വാക്ക് പറഞ്ഞു ഒരു മനുഷ്യൻ കടന്നു വരാനിരിക്കുന്നുണ്ട് തന്റെ പിടിച്ചിട്ട് വരുന്നുണ്ട് വന്നു വന്നു മൂന്നാമത്തെ ദിവസവും ഇതാവർത്തിച്ചപ്പോ മഹാനായു ഈ പിന്നാലെ ഒന്ന് എനിക്ക് കൂടണം ഇയാള് ചെയ്യുന്ന മഹാക്രമം എന്താണെന്ന് എനിക്കൊന്നറിയണം സ്വർഗത്ത് പോകുന്ന ഉറപ്പില്ല ഈ പത്ത് സഹാബികൾ മുബശ്ശരി എന്ന് പറയില്ലേ സ്വർഗത്തിൽ പോകുന്ന പത്ത് പേർ അത് ഒരു ഇരുത്തത്തിൽ ലഭിതങ്ങൾ ഒറ്റടിക്ക് പറഞ്ഞ പത്ത് പേരാ ഒരുപാട് ആളുകൾക്ക് സ്വർഗം പറഞ്ഞെടുത്ത ഒരുപാട് ആളുകൾക്ക് അതിൽപ്പെട്ട ഒരാൾ